Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ടൗണുകൾ കേന്ദ്രീകരിച്ച് രാത്രിയിൽ കറങ്ങി നടന്ന് ബൈക്ക് മോഷണം. മൂന്നുപേർ പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിൽ. ജില്ലയിൽ ടൗണുകളും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് രാത്രികളിൽ ബൈക്കുകൾ മോഷണം നടത്തിയ കേസുകളിൽ മൂന്ന് പേർ perinthalmanna പോലീസിന്റെ പിടിയിൽ. വേങ്ങര ഊരകം സ്വദേശികളായ പന്നിയത്ത് പറമ്പ് വീട്ടിൽ പതിനെട്ട് വയസ്സുകാരൻ ഷംനഫ്, കുറ്റിപ്പുറം വീട്ടിൽ പത്തൊമ്പത് വയസ്സുകാരൻ ഷാജി കൈലാസ്, താഴത്തു വീട്ടിൽ പത്തൊമ്പത് വയസ്സുകാരൻ അബു താഹിർ എന്നിവരെയാണ് perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി രാത്രി perinthalmanna ടൗണിൽ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കെട്ടിടത്തിൽ പാർക്ക് ചെയ്തിരുന്ന കൊണ്ടോട്ടി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ ബൈക്ക് മോഷണം പോയിരുന്നു. രണ്ടാം തീയതി വീണ്ടും ടൗണിൽ പൊന്നിയാങ്കുർശി ബൈപ്പാസിൽ വീടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന യുവാവിന്റെ ബൈക്ക് മോഷണം പോയതായി സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. തുടർച്ചയായി ബൈക്ക് മോഷണ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ടൗണിലും പരിസരങ്ങളിലുമുള്ള ക്യാമറ ദൃശ്യങ്ങൾ ശേഖരിച്ചും മുൻപ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിൽ വേങ്ങര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബൈക്ക് മോഷണ സംഘത്തെക്കുറിച്ച് സൂചന ലഭിക്കുകയും തുടർന്ന് വേങ്ങരയിലും പരിസരങ്ങളിലും നിന്നായി മൂന്ന് പേരെ സംഘം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്തതിൽ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി രാത്രിയിൽ കറങ്ങി നടന്ന് ബൈക്കുകൾ മോഷണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. Perinthalmanna D Y S P T K Shaju, C K Sumesh, Sudhakaran, S I Shijo C Thankachan, additional S I Shahul Hameed, പ്രത്യേക അന്വേഷണ സംഘത്തിലെ P Prashanth, N T Krishnakumar, M Manoj Kumar, K Dinesh, Prabul എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്.